മുഖത്ത് വായിൽ കറുത്ത റിബൺ കെട്ടി തിരുവനന്തപുരം നഗരത്തിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രാജ്ഭവന്റെ ഈ വേദിയിൽ എത്തുന്നത് അതൊരു പ്രതീകാത്മകമായ ഒരു പ്രവൃത്തിയാണ്. ഉള്ളില് നിറയെ അമർഷം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. എന്നാൽ അതിനേക്കാൾ ആഴമായ ആത്മസംയമനം ക്രൈസ്തവരായ നമുക്കുണ്ട് എന്ന് ഈ നഗരത്തിന്റെ ഈ വീഥികളിലൂടെ വിളിച്ചറിയിച്ചുകൊണ്ട് നമ്മൾ വരികയായിരുന്നു. അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ ഏറ്റവും അടുത്ത്, ഈ വേദിയുടെ ഏറ്റവും അടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും നിരവധി റാലികളും പ്രതിഷേധങ്ങളും അരങ്ങേറുന്ന ഒരിടമാണ് ഇത്. ഈ പന്തല് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന, ഇന്ന് നടന്നതിന്റെ ഭാഗമാണ്. നമ്മൾ ഇത് അറേഞ്ച് ചെയ്തതല്ല. ഞാൻ കണ്ടൊരു കാഴ്ച ഇതിനെ സവിശേഷമാക്കുന്നത് ഇത്രയധികം സന്യാസിനിമാരുടെയും വൈദികരുടെയും വൈദിക മേലധ്യക്ഷന്മാരുടെയും സാന്നിധ്യമാണ്. ഏറ്റവും കൂടുതൽ ആശ്ചര്യഭരിതരായി നിൽക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർ വളരെ റിലാക്സ്ഡ് ആണ്. കാരണം അവർക്ക് ഇത്രയും നാൾ നേരിട്ട് കണ്ട് പരിചയമുള്ള പ്രതിഷേധങ്ങളുടെ രൂപമൊന്നും ഇതിനില്ല. അതിനെ നമ്മുടെ ഓരോരുത്തരുടെയും ബലക്കുറവായി ആരും വ്യാഖ്യാനിക്കരുത് എന്നും കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സാധാരണ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏറെ കഷ്ടപ്പെടാറുണ്ട്. പത്തോ പതിനഞ്ചോ ആളുകൾ വന്നിട്ട് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, ബാരിക്കേഡുകൾ മറിച്ചിടുന്നു, ഉടനെ പ്രയോഗിക്കുന്നത് ജല ജലപീരങ്കിയാണ്. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സമാധാനപൂർവ്വം, എന്നാൽ ഉള്ളിൽ നിറയെ അമർഷവും വേദനയും സങ്കടവും നമുക്കെല്ലാവർക്കുമുണ്ട്. രാജ്യത്തെ ഭരിക്കുന്ന അധികാരികളുടെ മുന്നിൽ നമ്മൾ അത് പ്രകടമാക്കുവാൻ വേണ്ടി മാത്രം ഇവിടെ വന്നതാണ്. നിങ്ങൾ ഈ ദിവസങ്ങളിലെ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റർമാർ അന്യായമായി തടവിൽ ഇട്ട ഇട്ടതുമായി ബന്ധപ്പെട്ട വാർത്താ മാധ്യമങ്ങളില്, രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങളില് ഒക്കെ കാണുന്നൊരു കാഴ്ച, ഇന്നും കാണുന്ന കാഴ്ച, പ്രത്യേകിച്ച് മനുഷ്യക്കടത്തിന് പുതിയ നിർവചനങ്ങൾ നൽകുന്ന തീവ്ര മതവാദി ഗ്രൂപ്പുകൾ ആവിർഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. എന്റെ സങ്കടം നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റർമാർ തടവറയിൽ കിടക്കുന്നതല്ല. അവർ തടവറയിൽ കിടക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത് ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ മൂല്യങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളും തടവറയിലാക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്.
ക്രൈസ്തവനായ നമുക്ക് സഹനങ്ങളും ക്ലേശങ്ങളും കുരിശുകളും പുത്തരിയല്ല. നമ്മൾ അതിനിയും നേരിടും. നമ്മുടെ വിഷയം അതല്ല. നമ്മളെല്ലാവരും ജനിച്ചു വളർന്ന, സ്നേഹിക്കുന്ന നമ്മുടെ എല്ലാമായ ഭാരതത്തില്, ഭാരതത്തിന്റെ ഏറ്റവും മഹത്വമാർന്നു നിൽക്കുന്ന ഭരണഘടനയുടെ മൂല്യങ്ങൾ ഇങ്ങനെ വലിച്ചെറിയപ്പെടുന്നു, അത് സംരക്ഷിക്കേണ്ടവർ നോക്കുകുത്തികളായി നിൽക്കുന്നു എന്നത് കാണുമ്പോഴുള്ള വേദനയും ദുഃഖവുമാണ്. നമ്മൾ ശ്രദ്ധിച്ചു കാണും, ഇന്നത്തെ ഇന്നലത്തെയും വാർത്തകളിൽ കാണുന്നത് സംഘടിതമായ ന്യൂനപക്ഷങ്ങൾക്ക് നേർക്കെയുള്ള ആക്രമണമാണ്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തീവ്ര മതവാദി സംഘടനകളുടെ പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണ നടത്തുന്നത്. ഇത് വളരെ പ്ലാൻഡ് ആണ്. സാധാരണഗതിയിൽ രണ്ട് സിസ്റ്റർമാരെ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവര് ജാമ്യം കിട്ടി പോകുന്നതാണ്. ഇത് ആറ് ദിവസമായിട്ടും ബോധപൂർവമായ മനുഷ്യക്കടത്ത് പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉൾപ്പെടുത്തി ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി പരിഗണിച്ചില്ല പോലും. കാര്യം ഗൗരവമുള്ള ആരോപണങ്ങളാണ്. സെഷൻസ് കോടതി പരിഗണിക്കും എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയുമല്ല, എൻ ഐ എയുടെ മുന്നിലാണ് ഇത് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ജാഗ്രതയോടുകൂടി ഉണർന്നു നിൽക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ന്യൂനപക്ഷങ്ങളുടെ നേർക്ക് ആക്രമണം സംഘടിതമായി ഉയർത്തിവിടുമ്പോൾ മതേതര മൂല്യങ്ങളില്, ഭരണഘടനാ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന നമ്മൾ, ക്രൈസ്തവരായ നമ്മൾ പ്രത്യേകിച്ചും ജാഗ്രതയോടുകൂടി ഈ സാഹചര്യങ്ങളെ നേരിടേണ്ടവരാണ്. ക്രൈസ്തവരായ നമുക്കറിയാം ഏത് സമയത്താണ് പ്രതികരിക്കേണ്ടതെന്ന്, എങ്ങനെ പ്രതികരിക്കേണ്ടതെന്ന്. ചിലരുടെ പ്രസ്താവനകൾ കേട്ടു, എന്താണ് നിങ്ങൾ പ്രതികരിക്കാത്തത്? ഇവരൊന്നും നമ്മളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കക്ഷി രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടിലൂടെയല്ല ക്രൈസ്തവൻ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നോക്കിക്കാണുന്നത്. അവന് ക്രിസ്തീയമായ കാഴ്ചപ്പാടുണ്ട്, വേദപുസ്തകം നൽകുന്ന കാഴ്ചപ്പാടുണ്ട്, നീതിയുടെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ കാഴ്ചപ്പാടുണ്ട്. അതിന്റെ മറ്റൊരു രൂപം തന്നെയാണ് നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയിലുള്ളത്. ജനാധിപത്യ മൂല്യങ്ങൾ ക്രൈസ്തവ ദർശനങ്ങളോട് ചേർന്ന് പോകുന്നതാണ്. അത് ധ്വംസിക്കപ്പെടുമ്പോൾ നമ്മളെല്ലാവരും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നുള്ളത് നമുക്കറിയാം. ജാഗ്രതയോടുകൂടിയാണ് നമ്മൾ ഈ തരം സംഭവങ്ങളെ കാണേണ്ടത്. കേരളത്തിലെയും ഭാരതത്തിലെയും കക്ഷി രാഷ്ട്രീയത്തിന്റെ കണ്ണുകൊണ്ട് കാണുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അതിനേക്കാളും ഉയർന്നു നിന്നുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ വിലയിരുത്തുവാനും നിലപാടുകൾ കൈക്കൊള്ളുവാനുള്ള ആർജവം ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. ആ യാത്രയിൽ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നുള്ളതിൽ ഏതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ അതിനെല്ലാം നേരിടും. ഈ രാജ്ഭവന്റെ മുന്നിലുള്ള ഈ പ്രതിഷേധ റാലിയിൽ ആത്മസംയമനത്തോടുകൂടി പങ്കെടുക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എന്റെ മനസ്സ് നേരെ ദുർഗിലെ ആ രണ്ട് സഹോദരിമാരുടെ തടവറയിൽ എത്തുന്നു എന്നുള്ളതാണ് അതിന്റെ സവിശേഷത. കാരണം അവർ നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, അവർ നമ്മുടെ എല്ലാവരുടെയും വികാരമാണ്. ക്രൈസ്തവ സഭയുടെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെ സേവനത്തിന്റെയും ആൾ രൂപമാണ്. ആ സഹോദരിമാരുള്ള ആദരവും ബഹുമാനവും പ്രകടമാക്കിക്കൊണ്ട് അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.